ചൂരൽ മല ലാൻഡ് സ്ലൈഡ് ഏരിയയിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്യുന്ന ഡെഡ് ബോഡി നമ്മുടെ മേപ്പാടി PHC തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം അവിടെയുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓഡിറ്റോറിയത്തിലും ഒപ്പം തന്നെ ഗവൺമെന്റ് GHSS മേപ്പാടിയിലെ റൂംസ് അറേഞ്ച് ചെയ്തതിലുമായിരുന്നു നമ്മൾ വെച്ചിരുന്നത്.
ഒരു നാടിന്റെ, ഒരു സംസ്കാരത്തിന്റെ, മാനവികതയുടെ യാത്രയയപ്പ് ഏറ്റുവാങ്ങിയവരാണ്. ജാതിയും മതവുമില്ല, എല്ലാ മതസ്ഥരുടെയും പ്രാർത്ഥന. എല്ലാവരും എല്ലാവർക്കും വേണ്ടി മയ്യത്ത് നമസ്കരിക്കുന്നു. പൂജാരിയും പള്ളിയിലച്ചനും പ്രാർത്ഥിക്കുന്നു.
മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിൽ ഫ്രീസറുകളുടെ പരിമിതമായ ലഭ്യത ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും 150-ൽ അധികം ഫ്രീസറുകൾ എത്തിച്ചു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി CHC മേപ്പാടിയിലേക്കും നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലേക്കും മാറ്റി. മേപ്പാടിയിലെ MSMA ഹാളിലും പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലും താൽക്കാലിക മോർച്ചറി സൗകര്യങ്ങൾ ഒരുക്കി. എല്ലാ മൃതദേഹങ്ങളിൽ നിന്നും ശരീരഭാഗങ്ങളിൽ നിന്നും DNA സാമ്പിളുകൾ ശേഖരിച്ചു. ബന്ധുക്കളിൽ നിന്ന് രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നതിനായി CHC മേപ്പാടിയിലും മറ്റ് സ്ഥലങ്ങളിലും പ്രത്യേക ക്യാമ്പുകൾ സ്ഥാപിച്ചു. ആകെ 277 വ്യത്യസ്ത DNA സാമ്പിളുകൾ വേർതിരിക്കുകയും ക്രോസ് മാച്ചിംഗ് വഴി 77 പേരെ തിരിച്ചറിയുകയും ചെയ്തു. ഇതുവരെ 231 മൃതദേഹങ്ങളും 222 ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ 77 വ്യക്തികളുടേതായി 40 മൃതദേഹങ്ങളും 90 ശരീരഭാഗങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി 10,000 രൂപ പ്രത്യേക സഹായവും നൽകി. പ്രോട്ടോകോൾ അനുസരിച്ച് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി 72 മണിക്കൂർ മോർച്ചറിയിൽ സൂക്ഷിച്ചു. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ അവരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് സംസ്കരിക്കുന്നതിനായി കൈമാറി. ദുരന്ത നിവാരണ വകുപ്പ് പുറത്തിറക്കിയ പ്രോട്ടോകോൾ അനുസരിച്ച് ആദ്യത്തെ 2 ദിവസങ്ങളിൽ മൃതദേഹങ്ങൾ കൽപ്പറ്റ മുനിസിപ്പൽ സെമിത്തേരിയിലും പിന്നീട് പുത്തുമലയിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ നിന്ന് ഏറ്റെടുത്ത ഭൂമിയിൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും സംസ്ഥാന ബഹുമതി നൽകിക്കൊണ്ട് സർവമത പ്രാർത്ഥനയോടെയും സംസ്കരിച്ചു. മൃഗങ്ങളോടും നമ്മുടെ കരുതൽ നിലച്ചില്ല. കണ്ടെത്തിയ മൃഗങ്ങളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനും പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനും പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തി.